വലപ്പാട് ചന്തപ്പടിയിൽ ഫോക്കസ് അക്കാദമി വാസു സ്മാരക ഹാളിൽ രക്ഷിതാക്കൾക്ക് കുട്ടികളുടെ ജീവിത നൈപുണ്യ വികാസ കാലതാമസവും പഠന പ്രശ്നങ്ങളും എന്ന വിഷയത്തെ സംബന്ധിച്ച് സൗജന്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഡോക്ടർ ബാസ്പിൻ വിഷയത്തെ സംബന്ധിച്ച് മുഖ്യ പ്രഭാഷണം നടത്തി. രതി മേച്ചേരി പഠന വൈകല്യ പ്രശ്നങ്ങൾക്ക് പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിച്ചു. കുട്ടികൾക്ക് പഠന പ്രശ്ന നിർണയ അസസ്മെന്റും നടത്തി.
കേട്ടില്ലല്ലേ ആ വാക്ക്? ആ, കേട്ടില്ല. അവസാനത്തെ വാക്ക് നന്നായേനെ ട്ടോ ചക്കരെ. മക്കളോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഈ രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ എപ്പോഴും പോകണം. മൂന്ന് ലെവലില് എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല, അതിന്റെ കൂടെ ഇതുകൂടെ ചേർത്ത് വയ്ക്കൂ. അങ്ങനെയാണെങ്കിൽ ചേർത്ത് വയ്ക്കൂ എന്ന് പറയുന്നത് തന്നെ എങ്ങനെയാണ്? ട്ടോ എന്ന് പറഞ്ഞിട്ടല്ലല്ലോ പറയുന്നത്, ചേർത്ത് വെക്കൂട്ടോ ചക്കരെ. അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ നമ്മളൊരു റബ്ബർ ബോൾ എറിയുന്ന പോലെ ഇത് പലതും തിരിച്ചു വരും. ഈ കമ്മ്യൂണിക്കേഷൻ ഇങ്ങനത്തെ ഒരു ലെവലിലേക്ക് നമ്മളുടെ സംസാരത്തിനെ റീഓറിയന്റ് ചെയ്യുക, റീസ്ട്രക്ചർ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ചുമതലയാണ്, അല്ലേ? അപ്പൊ ഇന്നു മുതൽ അങ്ങനെയല്ലേ? ഏതൊക്കെ വാക്കുകളാണ് നമ്മൾ പുതിയതായിട്ട് ഉപയോഗിക്കാൻ പോണത്? ചക്കര. ആ, ശരി. പോഷകാഹാരം. പോഷകാഹാരത്തിന്റെ പ്രാധാന്യത്തിനെ കുറിച്ച് എന്തൊക്കെയാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പോഷകാഹാരം കൊടുക്കുന്നില്ല എല്ലാവരും? നല്ല പോഷകം എന്തൊക്കെ കൊടുക്കുക പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു.